വീണ്ടും നമുക്ക് Cambric cotton 3 piece set കണ്ടാലോ. ഇങ്ങനെ വരുന്നു. ഇതെല്ലാം സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഇത് ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം. ബോട്ടത്തിൽ ലൈൻസ് ഇങ്ങനെ തന്നെ കേട്ടോ വരിക താഴേക്ക്. ടോപ്പ് നമുക്കൊരു ലൈൻസ് പാറ്റേൺ പ്രിഫർ ചെയ്യുന്നവർക്ക് നല്ലതാണ് ഈ ഒരു മോഡലിൽ വരുന്നത്. ദുപ്പട്ട വരുന്നു ഇങ്ങനെ 2.25, 2.3, ചിലത് 2.3 ഉണ്ടാവും, ചിലത് 2.25 ഉണ്ടാവും. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. 270 ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. മെറ്റീരിയൽ റേറ്റ് വരുന്നത് 120 റുപ്പീസ് പെർ മീറ്റർ, 120 രൂപ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് ലൈനിങ് വെച്ചിട്ട് ചെയ്യാം. ലൈനിങ് കമ്പൽസറി അല്ല, ഈ ലൈറ്റ് ഷെയ്ഡിന് വേണമെങ്കിൽ ലൈനിങ് ഓപ്ഷണലായിട്ട് നമുക്ക് വേണമെങ്കിൽ വെക്കാം. നെക്സ്റ്റ് വരുന്നു ഇതിങ്ങനെ ബോട്ടം. ഈ ഒരു പ്രിൻറ്റിൻ്റെ പ്രത്യേകത, ഇതിൽ നമുക്ക് ഏത് വേണമെങ്കിലും ടോപ്പ്, ഏത് വേണമെങ്കിലും ബോട്ടം അങ്ങനെ ആക്കാം. ഇത് നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്, കാരണം ഒരു വെറൈറ്റി ദുപ്പട്ട വന്നിട്ടുണ്ട്. അപ്പോൾ ടോപ്പ് ഏതാക്കിയാലും കുഴപ്പമില്ല. ഇങ്ങനെ വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270, 270 രൂപ. മെറ്റീരിയൽ റേറ്റ് വരുന്നത് 120 റുപ്പീസ് പെർ മീറ്റർ, 120 രൂപ. ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ വീണ്ടും ഇങ്ങനെ വരുന്നു ടോപ്പ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അതിൽ ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു. ബോട്ടം ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ ഡിസൈൻ വരിക. ഇതങ്ങനെ വരുന്നു ബോട്ടം. ദുപ്പട്ട വരുന്നു ഇങ്ങനെ. 270 ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. മൽക്കോട്ടണിൽ വരുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടകൾ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക.